Kerala Real Estate Agent Association INTUC ജില്ലാ കൺവെൻഷൻ മാർച്ച് 8-ന് നടക്കും. സജീവ് ജോസഫ് MLA ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Edakkara textiles, Fathima complex, Padiyottuchal.
Kerala Real Estate Agent Association INTUC ജില്ലാ കൺവെൻഷൻ മാർച്ച് 8-ന് നടക്കും. സജീവ് ജോസഫ് MLA ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള റിയൽ എസ്റ്റേറ്റ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മുടെ KANNUR ജില്ലാ കൺവെൻഷൻ മാർച്ച് 8-ാം തീയതി 10:30-ക്ക് JM UP സ്കൂളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. അതിൻ്റെ കാര്യകാരണ സഹിതം എല്ലാ കാര്യങ്ങളും വിശദീകരിക്കാൻ വേണ്ടി പ്രസിഡന്റ് ക്ഷണിക്കുകയാണ്.
കേരള റിയൽ എസ്റ്റേറ്റ് ഏജൻറ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ president R Chandrasekharan, general secretary P Janardhanan എന്നിവരുടെ നേതൃത്വത്തിൽ അതിശക്തമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് കേരള റിയൽ എസ്റ്റേറ്റ് ഏജൻറ് അസോസിയേഷൻ INTUC. 2001-ൽ കേന്ദ്ര സർക്കാർ അഫിലിയേഷൻ സർട്ടിഫിക്കറ്റൊക്കെ കൊടുത്തിട്ടുള്ള സംഘടനയാണ്. ഈ സംഘടനയിൽ ഏകദേശം ഒരു 15,000-ത്തിലധികം മെമ്പർമാർ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ സംഘടനയുടെ ശക്തമായ കാര്യങ്ങളെക്കുറിച്ച് വിവരിക്കുന്നതിനും സംഘടനയെ കൂടുതൽ ശക്തിപ്പെടുന്നതിനും വേണ്ടിയാണ് നമ്മൾ ഈ മാർച്ച് 8-ാം തീയതി ശനിയാഴ്ച CHERUPUZHA വെച്ച് അതിഗംഭീരമായ ഒരു കൺവെൻഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. KANNUR ജില്ലയിലെ മുഴുവൻ മെമ്പർമാരെയും സംഘടിപ്പിച്ചുകൊണ്ടൊരു കൺവെൻഷനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ ഇപ്പോഴത്തെ ഒരവസ്ഥ, തൊഴിലില്ലായ്മ ആണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. തൊഴിലില്ലായ്മയുടെ കാരണം മാറി മാറി വരുന്ന സർക്കാരുകൾ ഈ മേഖലയിലെ തൊഴിലാളികളെ ശ്രദ്ധിക്കുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, 1 ലക്ഷം രൂപയ്ക്കും 1.5 ലക്ഷം രൂപയ്ക്കും ഭൂമി കിട്ടാനുള്ള സ്ഥലങ്ങളിൽ സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന താരിഫ് വില 10 ലക്ഷം രൂപയാണ്. അതുപോലെ തന്നെ പിന്നെ നികുതി വർദ്ധിപ്പിച്ചു, പിന്നെ ഇത് രജിസ്ട്രേഷൻ ഫീസ് വർദ്ധിപ്പിച്ചു. ഇതൊക്കെ കൊണ്ട് തന്നെ ആളുകൾക്ക് ഇന്നിപ്പം ഭൂമി എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ വളരെ ദുരിതമനുഭവിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതിനെല്ലാം സർക്കാരിൻ്റെ തലങ്ങളിൽ മനസ്സിലാക്കി കൊടുക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ വലിയൊരു കൺവെൻഷൻ ഇവിടെ ഇപ്പോൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ CHERUPUZHA മേഖലയെ സംബന്ധിച്ചിടത്തോളം, KANNUR ജില്ലയുടെ CHERUPUZHA മേഖലയെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു 25 വർഷം ഈ മേഖല ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. മാറി മാറി വന്ന നേതൃത്വമെല്ലാം സംഘടനയ്ക്ക് നേതൃത്വം കൊടുത്തു വന്നു. ഇപ്പോഴ് ഇവിടെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു 5-6 വർഷത്തോളമായി അതിശക്തമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. ഏകദേശം 100 മെമ്പർമാരുടെ അടുത്ത് ഈ സംഘടനയിലുണ്ട്. അപ്പോൾ പലവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമൊക്കെ ഈ സംഘടനയുടെ ലെവലിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ കൺവെൻഷനിൽ മുഴുവൻ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് കൺവെൻഷൻ വളരെ വിജയപ്രദമാക്കി തീർക്കാനായിട്ട് പരിശ്രമിക്കുകയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മുഴുവൻ ആളുകളും രാഷ്ട്രീയ ഭേദമന്യേ ഈ കൺവെൻഷനിൽ പങ്കെടുക്കണമെന്നാണ് മേഖലയുടെ തീരുമാനം. മാർച്ച് 8-ാം തീയതി ശനിയാഴ്ച 10:30 മണിക്ക് JNEP സ്കൂളിൽ വെച്ചാണ് കൺവെൻഷൻ നടക്കുന്നത്. കൺവെൻഷനിൽ അതിൻ്റെ കാര്യപരിപാടികളെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കുന്നു. സ്വാഗതം ജിജി ചാക്കോ CHERUPUZHA, മേഖല വൈസ് പ്രസിഡന്റ് സെക്രട്ടറി, മേഖലാ സെക്രട്ടറി. അധ്യക്ഷൻ തങ്കച്ചൻ വെള്ളറയ്ക്കൽ, CHERUPUZHA മേഖലാ പ്രസിഡന്റ്. ഉദ്ഘാടനം സജീവ് ജോസഫ് MLA. മുഖ്യപ്രഭാഷണം മനോജ് എടാണി, ജനറൽ സെക്രട്ടറി INTUC സംസ്ഥാന കമ്മിറ്റി.
CHERUPUZHA മേഖല സംഘടിപ്പിച്ച ജില്ലാ കൺവെൻഷൻ മാർച്ച് 8-ാം തീയതി JNG സ്കൂളിൽ വെച്ച് ചേരുകയാണ്. അന്നേ ദിവസം നമ്മൾ ജില്ലാ കൺവെൻഷൻ നടത്തുന്നത് INTUCന്റെ വാല്യുവേഷനിലാണെങ്കിലും എല്ലാവരും ഇതിനകത്ത് അണിചേർന്നുണ്ട്. എല്ലാവരെയും ഒരിക്കൽ കൂടി ക്ഷണിക്കുകയാണ് ഇതിലേക്ക്. ഇപ്പോഴത്തെ ഭൂമി ഇടപാടിനെ സംബന്ധിച്ചിടത്തോളം വളരെ ദുരിതപൂർണമാണ് നമ്മുടെ പോക്ക്. അതായത് ജില്ലാ കൺവെൻഷൻ വെക്കുന്ന തന്നെ അതിനെപ്പറ്റി ഒരു ബോധവന്മാരാക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള യാത്ര വളരെ ദുരിതപൂർവമാണ് ഈ ഗവൺമെൻറ് ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ. കാരണം എവിടെ നോക്കിയാലും താരിഫ് വില കൂട്ടിക്കൊണ്ട്, അതുപോലെ നികുതിയായാലും താരിഫ് വിലയായാലും എല്ലാം കൂട്ടിക്കൊണ്ടാണ് ഇപ്പോഴത്തെ ഈ രജിസ്ട്രേഷൻ വകുപ്പിൻ്റെ പോക്ക്. അത് വെച്ച് ഞങ്ങൾക്ക് ജോലിയില്ലാത്തൊരവസ്ഥ ആയിട്ടുണ്ട്. അതിനൊരു അറുതി വരുത്തണം. അതാണ് നമുക്ക് മെയിനായിട്ടുള്ള ആവശ്യം. അതുകൊണ്ട് ഇതിൽ എല്ലാവരും സംബന്ധിക്കണം. ഇത് നല്ല വിജയപ്രദമാക്കി തീർക്കണം എന്നൊരു അഭ്യർത്ഥന കൂടി.
CHERUPUZHA മേഖലാ പ്രസിഡന്റ് തങ്കച്ചൻ വെള്ളറയ്ക്കൽ അധ്യക്ഷത വഹിക്കും. INTUC സംസ്ഥാന ജനറൽ സെക്രട്ടറി മനോജ് ഏടാണി, INTUC സംസ്ഥാന vice president V V Sasidharan, Jins Mathew, P Janardhanan, K V Mohanan, K K Suresh, M Ummer, P P Balakrishnan, T P Chandran, Jiji Chacko, A V Narayanan എന്നിവരും ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് CHERUPUZHA മേഖലാ president Thankachan Vellarakkal, secretary Jijo Chacko, treasurer A V Narayanan, vice president Sinu Areekkal, joint secretary K C Sibi, Benny Mattathinani എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മലയോരത്തിന്റെ സൗന്ദര്യം പ്രകൃതിയിലാണെങ്കിൽ വസ്ത്രങ്ങളുടെ സൗന്ദര്യം ഇടക്കര ടെക്സ്റ്റൈൽസിലാണ്. മലയോരത്തിന്റെ വസ്ത്രസങ്കല്പം അഴകിനൊപ്പം വൈവിധ്യങ്ങളും ചേർന്നതാണ്. പുതുമകൾ തേടുന്ന മലയോര ജനതയ്ക്ക് പുതുപുത്തൻ മോഡലുകളും വൈവിധ്യമാർന്ന സെലക്ഷനുമായി ഞങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും മികച്ച കളക്ഷൻ ഇത് ഞങ്ങളിലൂടെ മാത്രം. ഷർട്ടുകൾ, ചുരിദാറുകൾ, സാരികൾ, കുർത്തികൾ, പാർട്ടി വെയറുകൾ, കിഡ്സ് വെയറുകൾ തുടങ്ങി എല്ലാം ആകർഷകമായ വിലക്കുറവിൽ. വസ്ത്രസങ്കല്പങ്ങളുടെ വർണ്ണ വൈവിധ്യം അറിഞ്ഞാവാം ഇനി നിങ്ങളുടെ ഓരോ പർച്ചേസും. ഉത്സവങ്ങളോ വിവാഹമോ നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങൾ ഏതുമാകട്ടെ, ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. Edakkara textiles, Fathima complex, Padiyottuchal.